ഹലോ ഹലോ ശ്യാമിക്കുട്ടി, കണ്ടോ ഞങ്ങളുടെ ശ്യാമിയെ? ദേ പാറുക്കുട്ടി കുളിച്ചിട്ടില്ല കേട്ടോ. പാറുക്കുട്ടിക്ക് പന്ത്രണ്ട് വയസ്സായതുകൊണ്ട് പാറുക്കുട്ടി ശബരിമല പോകുന്നില്ല. പക്ഷെ അമ്മുക്കുട്ടി വരുന്നുണ്ട്.
എനിക്ക് എട്ട് വയസ്സായി ഗൈസ്.
എട്ട് വയസ്സായിട്ടേ ഉള്ളൂ. അതുകൊണ്ട് അമ്മുക്കുട്ടിക്ക് ഇനി രണ്ട് വർഷം കൂടെ ചാൻസ് ഉണ്ടല്ലേ?
ഗൈസ്, നിങ്ങൾ പറ, ഈ മുടി വെട്ടിയാൽ ഇങ്ങനെ ഇരിക്കും. ഞാൻ മുടി വെട്ടട്ടെ? ഏ നല്ല രസമുണ്ട്. മുടി വെട്ടാം.
അമ്മുക്കുട്ട, ദേവുവിനൊരു ഹായ് പറഞ്ഞേ.
അതെയോ?
ഐഷ, പാറു, ചിന്നു,
ഐഷ.
ഹായ് ചിന്നു, മിന്നു.
മിന്നു, പൊന്നു.
ഹായ് പൊന്നു.
ചിന്നു, മിന്നു, പിന്നു- പൊന്നു.
ഹായ് ചിന്നു, മിന്നു, പൊന്നു.
അവർ ഫ്രണ്ട്സാന്ന് തോന്നുന്നു, അതോ ഇനി സിബ്ലിങ്സ് ആണോ അറിയത്തില്ല. എന്തായാലും ചിന്നുവിനും മിന്നുവിനും പൊന്നിനും ഹായ് പറയാൻ വന്നു. അപ്പം നമുക്ക് പോയേക്കാം. ഞങ്ങൾ ഡാൻസ് ക്ലാസ്സിന് പോവാണ് കേട്ടോ. അമ്മുക്കുട്ടി രാവിലെ സാമി ആയതുകൊണ്ട് കുളിച്ച് സെറ്റായിട്ടാണ് പോകുന്നത്.
എല്ലാ ദിവസവും കൂടെ കുളിക്കണം ഗൈസ്, മോശമായിപ്പോയി.
എല്ലാ ദിവസവും കുളിക്കണം. അപ്പം ഞങ്ങൾ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാമേ. ബായ്.
ഹായ്.